ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ശോചനീയമായ അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാം സ്ഥാനവും ഇല്ല ജാസ്മിന്, രണ്ടാം സ്ഥാനവും ഇല്ല, മൂന്നിലേക്ക് തള്ളുന്നാ പറയുന്നത് കേൾക്കുന്നത്. അതായത് ഇത് ശരിക്ക് തിരിച്ചടി തന്നെ കേട്ടോ, ഒരു സംശയവും ഇല്ല. അതായത് ജനങ്ങൾ നല്ല രീതിയിൽ തിരിച്ചടിച്ചു എന്നുള്ളതാണ്. ഇപ്പോഴും രണ്ടാം സ്ഥാനവും കൂടി ഇല്ലെങ്കിൽ പിന്നെ എന്തിന് ഇത്ര ഡ്രാമ കളിച്ചു? ജീവിതം വെച്ച് കളിച്ചിട്ടും രണ്ടാം സ്ഥാനം പോലും കിട്ടിയില്ലെങ്കിൽ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ കുറ്റം പറയുന്നില്ല, കുറ്റം പറയുന്നില്ല, കുറ്റം പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരു വേദന നമുക്കറിയാം, ഒരു വേദന നമുക്കറിയാം. നമ്മൾ വേദന ഇല്ലാത്ത ആൾക്കാരൊന്നുമല്ല. പക്ഷേ ഈ കുറച്ച് ടീമിൻ്റെ കൂടെ കൂടിയത് കൊണ്ടാണ് ഈ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിപ്പോയതെന്ന് ഞാൻ പറയുള്ളൂ. അതായത് അനാവശ്യമായിട്ട് ഇന്നലെ മുതൽ കുറച്ച് പ്രേക്ഷകരെ വെല്ലുവിളിച്ച് അതിൻ്റെ ഒരു ശിക്ഷ തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തെങ്ങും വരേണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പ്രേക്ഷകർ പറയുന്നുണ്ട് പോലും മറ്റേ രണ്ടാം സ്ഥാനം കൊടുക്കണമെന്ന്. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ആർമീൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. അതായത് അവന്മാരിൽ ഓടി ഒളിച്ചിട്ടാണ് ഉള്ളത്, എവിടെയാണ് ഉള്ളതെന്ന് പോലും അറിയില്ല. എന്താണെന്ന് വെച്ചാൽ രാവിലെയൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ ഭയങ്കര ആക്റ്റീവായിരുന്നു. ഇപ്പോൾ ഒരെണ്ണം പോലും ഒരു കമൻറ്റ് പോലും ഇടുന്നില്ല. എവിടെ പോയി എന്നറിയില്ല, തെറി പറയാൻ വരുന്നില്ല. നേരത്തെ ഒരുത്തൻ വന്നിട്ട് എന്നോട് പോടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എവിടെ പോകാൻ, നമ്മൾ ആഘോഷിക്കുമല്ലേ, നമ്മൾ ജിൻ്റെപ്പം ജയിച്ചാൽ എന്നോട് പോടോ എന്ന്. ഞാൻ പോവോ? ഞാൻ പറഞ്ഞു ഇന്ന് പോവില്ല, നാളെ വേണമെങ്കിൽ പോകാം, ഇന്ന് പോവില്ല. അതായത് ഒരു മാസമായിട്ട് വന്നിട്ട് ഇങ്ങനെ തെറി വിളിച്ചോണ്ടിരിക്കലാന്ന്. എന്നിട്ട് ഇന്ന് പറയാ പോടോന്ന്. ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞു. കാരണം ഇന്ന് നമ്മൾ ആഘോഷമാണ്, ഇന്ന് നമ്മൾ ആഘോഷത്തിന്റെ ദിനാണ് നമുക്ക്. അപ്പൊ നമ്മൾ എവിടെ പോകാനാ ഇന്ന്? മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകർ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടാ. അതായത് മൂന്നാം സ്ഥാനത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അത് ചെറിയ വോട്ടിന്. അതായത് അഭിഷേകായിരുന്നു മൂന്നാം സ്ഥാനത്ത് വരേണ്ടത്. അങ്ങനെയാണെങ്കിൽ നാണം കെട്ട തോൽവിയായിട്ട് നാലാം സ്ഥാനത്തേക്ക് പോയേനെ. അങ്ങനെ ഒരു പിന്നെ തോൽവിയായി പോയി. ഒരു മനുഷ്യന്മാർക്ക് ഇതുപോലൊരു തോൽവി ഉണ്ടാകരുത്. അതായത് ജീവിതവും തോറ്റു, അതുപോലെ ഗെയിമും തോറ്റു, ബിഗ് ബോസും തോറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പിന്നെ എന്തിന്? അയ്യോ അയ്യോ കണക്ക് വയ്യ. എന്തൊക്കെയായിരുന്നു ഇതില് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പറയാം നമ്മുടെ കണ്ണേട്ടൻ തന്നെയാണ്. അതായത് കണ്ണേട്ടനും ടീമും കൂടിയിട്ട് ഇതിൻ്റെ കൂടെ ഇറങ്ങിയപ്പോഴേ എനിക്ക് തോന്നിയിനി ജനങ്ങൾ ഒരാൾ പോലും വോട്ട് ചെയ്യില്ല എന്ന്. അതായത് ഇന്നലെ ഉച്ചക്ക് കണ്ണേട്ടനും അതുപോലെ തന്നെ മുല്ലയുടെ അച്ഛനും അവരൊക്കെ കൂടിയിട്ടൊരു ഫോട്ടോ വിട്ടിന്. ആ ഫോട്ടോ വിട്ടപ്പോൾ തന്നെ ജനങ്ങൾക്ക് വെറുത്തിന്, ജനങ്ങൾ അപ്പോ വെറുത്തിന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ കണ്ണേട്ടൻ്റെ മുഖം ആര് കണ്ടു കഴിഞ്ഞാലും കണ്ണേട്ടനെ വോട്ട് ചെയ്യത്തില്ല, ഉറപ്പാന്ന് അവിടുന്ന്. ഈ സിജോ എങ്ങനെയാ പുറത്തായത്? സിജോ പുറത്തായത് ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ്. ഇല്ലെങ്കിൽ സിജോ ഈ ടോപ്പ് 5-ൽ വരേണ്ടതല്ലേ? സിജോ പുറത്തായത് ഈ ഒറ്റ കാരണമാണ്. അതായത് ഈ കണ്ണേട്ടൻ്റെ ഒറ്റ കാരണം. ആലോചിച്ച് നോക്കണം നിങ്ങൾ. നമ്മളെന്താ വേണ്ടത് വെച്ചാൽ ഒരാളെ ജനങ്ങൾ വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ അടുത്ത് നിൽക്കരുത്. അതായത് അവനെ പിന്നെ അവനെ സ്വതന്ത്രമായിട്ട് വിട്ടേക്കണം. ഇന്നലെ ഇപ്പം ആവശ്യമില്ലാതെ വന്നിട്ട് ഇയാള് അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തേഞ്ഞൊട്ടിയ ടീം വേറെയുണ്ട്, ബക്ക് പൊട്ടിയ ടീമുകളെല്ലാം ഉണ്ട്. എല്ലാം വന്നിട്ട് എന്ന് പറയുന്നത് സെൽഫിയെല്ലാം എടുത്തിട്ട് എന്താ വെച്ചാൽ കപ്പ് കൊണ്ടുപോകാൻ വേണ്ടി ആൾക്കാരെയും കൂട്ടി വന്നിരിക്കുവാ. ആലോചിച്ച് നോക്കണം നിങ്ങൾ.
അങ്ങനെ കപ്പ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് 3-4 ലോഡിങ് കാറ, അതുപോലെ പൈസ എടുക്കാൻ വേണ്ടിയിട്ട് 4-5 പെട്ടി, ഇതെല്ലാം കൊണ്ടുവന്നിരിക്കുക. അപ്പൊ ഇവിടെ നിന്ന് നോക്കുമ്പോഴേക്കല്ലേ ഇന്ന് കപ്പില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ എന്നാ ചെയ്യാ? നേരെ ഞാൻ പറഞ്ഞല്ലോ, സ്റ്റുഡിയോന്റെ അപ്പുറത്തെ ഭാഗത്ത് മുരുകണ്ണന്റെ ചായക്കടയുണ്ട്. ആ ചായക്കടേന്റെ ഇപ്പുറത്തെ വശത്ത് ഒരു ഗ്രോസറി ഷോപ്പുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നല്ല മഗ്, കപ്പ് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ കിട്ടും. ഇനി സോസർ വേണമെങ്കിൽ അതും കിട്ടുമായിരുന്നു. അതൊരു 3-4 എണ്ണം വാങ്ങിച്ചിട്ട് എല്ലാവരും കൂടി വീതിച്ചെടുക്കുക, സംതൃപ്തിയോട് കൂടിയിട്ട് പോവുക. അത്രയേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ വേറെ ഒന്നും കിട്ടും, വേറെ ഒന്നും പറയാനില്ല അവിടെ. വേറെ എന്താ പിന്നെ പറയേണ്ടത്? ഇങ്ങനെയല്ലാണ്ട് ഇതിലും വേറെ ഒന്നും നമുക്ക് പറയാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രത്തോളം ഉപദ്രവിച്ചതല്ലേ. അപ്പൊ നമുക്ക് ഇത്രയേ സ്നേഹം കാണിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ജിൻഡപ്പനെ അത്രത്തോളം ഉപദ്രവിച്ച ആൾക്കാരോട് എനിക്ക് ഇത്രയേ സ്നേഹം കാണിക്കാൻ പറ്റുള്ളൂ. ഇനി എന്തൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ശരി, അമ്മാതിരി വെറുപ്പിക്കല്ലേ വെറുപ്പിച്ചിനി. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂന്നാം സ്ഥാനം കിട്ടിയിട്ട് യാതൊരു ഫലവുമില്ല. ഈ മൂന്നാം സ്ഥാനം എന്ന് പറഞ്ഞാൽ വാങ്ങിക്കാണ്ട് പോകുന്നതാ നല്ലത്. അതായത് ദേഷ്യം വന്നിട്ട് പോകുന്നതാ നല്ലത്. എന്നാലെങ്കിലും കുറച്ച് പേരുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഇത് എന്തിനിങ്ങനെ, അതായത് ജീവിതം പോയില്ല. അവിടെ കാണിച്ചു കൂട്ടിയത് എന്താണ്? ഇനി ഇപ്പോഴല്ലേ ഒരു കാര്യം ചെയ്യണം. ഇനി ഇപ്പോഴും ഇറങ്ങിയപ്പോൾ തന്നെ പറയണം എന്താ കല്യാണം ഫിക്സ് ചെയ്തു എന്ന്. അങ്ങനെയാണെങ്കിൽ ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇല്ലെങ്കിൽ ജീവിതം തന്നെ വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റല്ലേ, അവരിത് വെച്ച് നല്ല പൈസ ഉണ്ടാക്കും. അവരോരോ ക്ലിപ്പിങ്സ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. ഇനി അതാണ് കാരണം ഈ ക്ലിപ്പിങ്സ് നല്ല മാർക്കറ്റുമാണ്. അവരതാണ് ചെയ്യുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ എല്ലാവരും പറയും ജീവിതം വെച്ചിട്ട് കളിക്കരുത്, ജീവിതം വെച്ചിട്ട് കളിക്കരുത് നമ്മൾ. ഇപ്പം അവിടെ എത്ര പെൺപിള്ളേർ പോയിട്ട് പെൺകുട്ടികൾ പോയിട്ടുണ്ട്, അവിടെ എത്ര യുവതികൾ പോയിട്ടുണ്ട്. ആരെങ്കിലും ഇമാതിരി തോന്നിവാസം കളിച്ചിട്ടുണ്ടോ? അവിടെ ആരെങ്കിലും പോയിട്ട് അനാവശ്യമായിട്ട് നിന്നിട്ടുണ്ടോ? ഇതിൽ ഞാൻ നോറ സമ്മതിച്ചിരിക്കുന്നത് കേട്ടാ. നോറ മാത്രമല്ലേ, പക്ഷെ നോറ ഒരു കാര്യത്തിനും, അതായത് ഒരു എല്ലാവരോടും ഒരു ഡിസ്റ്റൻസ്, അതാണ് ഭയങ്കര സത്യസന്ധതയില്ല കേട്ടോ. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് അനാവശ്യമായിട്ടുള്ള കിട്ടി നോറക്ക് കൃത്യമായിട്ട് ബുദ്ധിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറയുണ്ട്, ആൾക്കാരുണ്ട്, ആൾക്കാർ കാണും, നാട്ടുകാർ കാണും എന്നുള്ള ഒരു ബോധം കൃത്യമായിട്ട് നോറക്കുണ്ട്. അതുകൊണ്ട് തന്നെ നോറ അധികം എക്സ്പോസ് ആകാൻ നിന്നില്ലല്ലോ, ജീവിതം വെച്ച് കളിക്കാൻ നിന്നില്ല, ആ പണി വേണ്ടാന്നും പറഞ്ഞു. അതുപോലത്തെ ചില ആൾക്കാരൊക്കെ നിന്നു. അതായത് ഈ പിന്നെ എന്താ വെച്ചാൽ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരല്ല, ഈ ഒരാൾ മാത്രം ഭയങ്കരമായിട്ട് ഒരാവശ്യമില്ലായിരുന്നു. അയ്യോ എന്തൊരു മോശമായിരുന്നു. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ കുറച്ച് പോസിറ്റീവ് ആയതാണ്. ഈ കുറച്ച് പോസിറ്റീവ് ആയപ്പോഴാണ് വീണ്ടും കയറി വന്നത്. ഈ വീണ്ടും കയറി വന്ന അന്നൊക്കെ ഭയങ്കര ഡീസൻ്റായിട്ട് നിന്നു. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കണം, പിറ്റേ ദിവസം തുടങ്ങി വീണ്ടും. അപ്പോഴിന്നലെ നോക്കുമ്പോഴേക്ക് ഇവരെല്ലാം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അതായത് കാല് തല്ലി ഓടിക്കുന്നു പറഞ്ഞവനും അതുപോലെ തന്നെ മറ്റേ പിന്നെ ചീത്ത പറഞ്ഞവനും അങ്ങനെയൊക്കെ പറഞ്ഞ ആളും എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു വട്ടമേശയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയില്ലായിരുന്നു, ഒരു മനുഷ്യനാണോ ഇയാൾ? വേറെ ആരെങ്കിലും ആണെങ്കിലും എടാ എൻ്റെ മോളോട് താൻ ഇത്രയും കാണിച്ചതല്ലടാന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കണം നിങ്ങൾ. എന്നിട്ട് യാതൊരു എളുപ്പവും ഇല്ലാണ്ട് ഭക്ഷണം കഴിച്ചിട്ട് അതൊരുത്ത ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ വിടുന്നായിരുന്നു. അതിന് വന്ന കമന്റ് കണ്ടിട്ടില്ലേ? സത്യം പറഞ്ഞ് ഇന്നലെ ഞാൻ 3 മണി വരെ പൊട്ടിച്ചിരിക്കലായിരുന്നു. കാരണം അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ് കണ്ടിട്ട് ഒരാളെങ്കും നല്ലത് പറയണ്ടേ പോയി, ഒരാൾ പോലും നല്ലത് പറയുന്നില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മുടെ ജിൻഡപ്പനോട് ജനങ്ങൾ കാണിച്ചത്, പ്രേക്ഷകർ കാണിച്ചത് ഒരു വലിയ നന്മ തന്നെയാണ്. മനസ്സിലായി? ഈ ഒരു ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സീസൺ 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കളിച്ചിട്ട് നേടിയൊരു വിജയം തന്നെയാണ്. അല്ലാതെ വെറുതെ വാഴ പോലെ ഇരുന്നിട്ട് നേടിയതൊന്നല്ല. വാഴയായിട്ട് ഇരുന്നവരൊക്കെ ഇന്ന് വീട്ടിൽ പോയിട്ടുണ്ട് അവിടുന്ന് വാഴയായിട്ടിരുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ അഭിഷേകിന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷേക് ലാസ്റ്റ് നിമിഷത്തിൽ കുറച്ച് കളിയൊക്കെ കളിച്ചിരുന്നു, നല്ല രീതിയിലൊരു കളിയൊക്കെ കളിച്ചിരുന്നു. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിനി, അതായത് ആ മനുഷ്യനെ എടുത്തൊരു എറിയൽ എറിഞ്ഞിനായിരുന്നു. അയാളായോണ്ട് മാത്രം മിണ്ടാണ്ടുന്നതാണ്. മനസ്സിലാക്കണം നിങ്ങൾ. അയാൾ കൈവെക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ എറിഞ്ഞത്. അയാൾ കൈവെക്കണം, ഇല്ലെങ്കിൽ അയാൾ എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അത് നമ്മുടെ മറ്റവൻ്റെ പണിയാണ്. ആരത്? ഉള്ളിലൂട്ട മാത്രം വർത്താനം പറഞ്ഞ് കളിക്കുന്ന ഒരുത്തയില്ലേ അവിടെ, ആ തലക്ക് വെള്ള പെയിന്റ് അടിച്ച് വന്ന നമ്മളെ കണ്ണൻ. ഈ കണ്ണൻ്റെ പണിയാത്. കണ്ണനാണ് അവിടെ എല്ലാവരോടും ഇങ്ങനെ ഇരുന്നിട്ട് നീ ഓനെ നോക്ക്, നീ ഓനെ നോക്ക്. ലാസ്റ്റ് എന്ത് ചെയ്തു? ബിഗ് ബോസ് എന്ത് ചെയ്തു? ഇവന്മാരെ മൊത്തത്തിൽ തൂക്കിയെടുത്തിട്ട് അങ്ങ് വെളിയിലും കിട്ടു. മനസ്സിലാക്കണം. ജിന്റോന്റെ പുറകെ ഒരാൾ നിൽക്ക്, ഒരാൾ മറ്റേ ഇവന്റെ പുറകെ നിൽക്ക്, ഒരാൾ ഇവന്റെ പുറകെ നിൽക്ക്, എന്നല്ല മറ്റേ ഭയങ്കര കണക്കൂട്ടലൊക്കെയാണ്. അവസാനം ബിഗ് ബോസ് എന്നെ ചെവിയെ പിടിച്ചിട്ട് വാ നാലെണ്ണത്തിന് മൂന്നെണ്ണത്തിന് അതിൻ്റെ അകത്ത് ആ സിജോ എന്ന് പറയുന്നവൻ മര്യാദയ്ക്ക് കഴിച്ചിട്ടും കേറി എത്തേണ്ടി. എന്നിട്ട് പുറത്തിറങ്ങിയപ്പോൾ പറയാ ഞാൻ തിരുത്തണ്ടാണെന്ന് തിരുത്തും. ഇതെന്നാ മന്ത്രിസഭയാ, ഇതെന്നാ എലക്ഷനാ, അടുത്ത പ്രാവശ്യം കിട്ടുമോ ഇത്? ഇത് ഒരു പ്രാവശ്യം ഈ ചാൻസ് കിട്ടുള്ളൂ. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരും. ദാ റിസൾട്ട് വരാനായി. നന്ദി, നമസ്കാരം. എല്ലാവരും ഒരുങ്ങി നോക്കളെ.